അസ്സലാമു അലൈക്കും. ഒരു കപ്പ് സേമിയും അതുപോലെ 2 മുട്ടയുണ്ടെങ്കിൽ നമുക്ക് വിശക്കുന്ന സമയങ്ങളിൽ എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ നല്ലൊരു അടിപൊളി പലഹാരമാണ് കേട്ടോ ഇന്ന് ചെയ്യാൻ പോണത്. പെട്ടെന്നൊരു ഗസ്റ്റൊക്കെ വരുമ്പോൾ അവർക്ക് ഉണ്ടാക്കി കൊടുക്കാനും പറ്റും. അതുപോലെ തന്നെ നമുക്കും ഇങ്ങനെ വിശക്കുന്ന സമയങ്ങളിൽ എന്തെങ്കിലുമൊക്കെ ഒരു സ്പെഷ്യലൊക്കെ ഉണ്ടാക്കാൻ അങ്ങനെ തോന്നൂലേ, ആ ഒരു ടൈമിൽ നമുക്കിത് പെട്ടെന്ന് തന്നെ റെഡിയാക്കിയെടുക്കാം. അപ്പോൾ അത് സേമിയ ഞാനിവിടെ ഒരു കപ്പ് എടുത്തിട്ടുണ്ട്. അപ്പോൾ വറുത്ത സേമിയ ആണെങ്കിൽ ഇത് നിങ്ങൾക്ക് സ്കിപ്പ് ചെയ്യാം കേട്ടോ, വറുക്കേണ്ട ആവശ്യമില്ല. വറുക്കാതെ തന്നെ ഇത് റെഡിയാക്കിയെടുക്കാം. ഇനിയിപ്പോൾ ഞാനെടുത്തത് പച്ചയാണ്. അപ്പോൾ പ്ലെയിൻ ആയിട്ടുള്ള സേമിയ ആയതുകൊണ്ട് ഇതാ ഇതുപോലെ ഒരു നോൺ സ്റ്റിക്ക് പാനോ എന്തെങ്കിലും ഒരു പാനിലിട്ടിട്ട് ഇതുപോലെ ഒന്ന് വറുത്തെടുക്കാം കേട്ടോ. ചെറുതായിട്ടൊരു ബ്രൗൺ കളർ ആവുന്നത് പോലെ തന്നെ വറുത്തെടുക്കണം. വറുത്തെടുത്ത സേമിയയിലോട്ട് ഞാനിവിടെ 3 കപ്പ് പച്ചവെള്ളം ഒഴിച്ചിട്ട് ഇത് ഏകദേശം ഒരു 80% ഒന്ന് വേവാക്കിയെടുക്കണം. ഒരുപാടങ്ങ് വെന്ത് ഉടയേണ്ട ആവശ്യമൊന്നുമില്ല. നമുക്ക് ഓരോന്നും ഇങ്ങനെ കയ്യിലൊക്കെ പിടിക്കുന്ന സമയങ്ങളിൽ വേറിട്ട് വേറിട്ട് കിട്ടണം കേട്ടോ. നല്ല രുചിയാണ് ഇത് കഴിക്കാനായിട്ട്. സേമിയ നമ്മുടെ വീട്ടിലില്ല എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കുറച്ചെങ്കിലും വാങ്ങിക്കൊണ്ടുവന്നിട്ട് ഇതൊന്ന് ഉണ്ടാക്കി നോക്കണം കേട്ടോ. അപ്പോൾ ഇതിലോട്ട് ആവശ്യത്തിനുള്ള ഉപ്പ് ഞാൻ ഈ ഒരു സമയത്ത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഈ ഒരു ടൈമിൽ തന്നെ ഉപ്പ് ചേർക്കണം, എങ്കിലേ സേമിയയിലോട്ട് നന്നായിട്ട് പിടിച്ച് കിട്ടുള്ളൂ. ദാ ഈ ഒരു സമയമായപ്പോഴേക്കും എന്താ നമ്മുടെ സേമിയൊക്കെ ദാ ഏകദേശം ഒരു 2-3 മിനിറ്റ് ആയപ്പോഴേക്കും നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞ പോലെ ഒരു 80% മാത്രം വേവായാൽ മതി. നമ്മുടെ വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമാവുക എന്നുണ്ടെങ്കിൽ എല്ലാവരും നമ്മുടെ വീഡിയോക്ക് ഒരു ലൈക്കൊക്കെ തരും കേട്ടോ. അങ്ങനെ ദാ സേമിയ ഞാനിതാ നമ്മുടെ ചോറൊക്കെ വാർക്കാൻ ഉപയോഗിക്കുന്ന ആ ഒരു പാത്രം ഉണ്ടെങ്കിൽ അതിലോട്ടൊന്ന് ഊറ്റി എടുക്കുക. അതല്ലെങ്കിൽ ഇതുപോലെ വലിയൊരു അരിപ്പൊക്കെ ഉണ്ടെങ്കിൽ നേരിട്ട് തന്നെ അതിലോട്ട് ഒഴിച്ച് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇത് ഇനി ഇങ്ങനെ ചൂടോടൊക്കെ കിടക്കുമ്പോൾ വേവ് ഏറും. അപ്പോൾ എന്ത് ചെയ്യുക, ഒരു ഗ്ലാസ് പച്ചവെള്ളം ഇതിൻ്റെ മുകളിലായിട്ട് ഒന്ന് ഒഴിച്ച് കൊടുക്കണം. അങ്ങനെ ആകുമ്പോൾ വേവൊന്നും ഏറൂല, ഓരോന്നോരോന്ന് വേറിട്ട് തന്നെ നമുക്ക് കിട്ടും. ഇതാ ഇതുപോലെ കേട്ടോ. ഇനി നമുക്കിതിലോട്ടൊരു 2 കോഴിമുട്ട ആവശ്യമുണ്ട്. രണ്ടോ മൂന്നോ അതൊക്കെ നമ്മുടെ ഇഷ്ടമാണ് കേട്ടോ. ഞാനിവിടെ 2 മുട്ട വെച്ചിട്ടാണ് ചെയ്യുന്നത്. മുട്ട ഒരുപാട് ഒരു 3 മുട്ടയൊക്കെ വെച്ച് ചെയ്യുമ്പോൾ നല്ല രുചിയായിരിക്കും ഇത് കഴിക്കാനായിട്ട്. ഞാനൊരു നോർമൽ രീതിക്ക് കേട്ടോ. അപ്പോൾ അതാ 2 മുട്ട ഞാൻ ഈ ഒരു ബൗളിലോട്ടൊന്ന് പൊട്ടിച്ചൊഴിക്കുകയാണ്. ഇനി ഇതിലോട്ട് നമുക്ക് ചിക്കനൊക്കെ ഫ്രൈ ചെയ്ത് വെച്ചിട്ടുണ്ടെങ്കിൽ ചിക്കനൊക്കെ ലാസ്റ്റിക്ക് ചേർത്ത് കൊടുത്താലും നല്ല രുചിയാണ്. നമ്മുടെ ഇവിടെയൊക്കെ മഴയൊക്കെ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു മഴയൊക്കെ പെയ്യുന്ന സമയങ്ങളിൽ ഇതുപോലെ നല്ല സ്പൈസി ആയിട്ടുള്ള പലഹാരങ്ങളൊക്കെ കഴിക്കാൻ എല്ലാവർക്കും ഒത്തിരി ഇഷ്ടമായിരിക്കും. തീർച്ചയായിട്ടും ഇത് നിങ്ങളൊന്ന് ചെയ്ത് നോക്കണം കേട്ടോ. ഞാനിനി ഇതാ ഒരു പാൻ ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. ഈ ഒരു പാനിൽ തന്നെയാണ് നമ്മൾ സേമിയ വേവിച്ചെടുത്തത് കേട്ടോ. അപ്പോൾ ഒരൊറ്റ പാനിൽ വെച്ചിട്ട് തന്നെ എല്ലാം നമുക്ക് ഈസി.
പെട്ടെന്ന് തന്നെ റെഡിയാക്കിയെടുക്കാം കേട്ടോ. അങ്ങനെ അതാ പാൻ ചൂടാക്കി പാനിലോട്ട് ഞാൻ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് സൺഫ്ലവർ ഓയിലാണെങ്കിൽ അതും ഈ ഒരു സമയത്ത് ചേർത്ത് കൊടുക്കാം. അതിലോട്ട് ഞാനിതാ 2 മുട്ട പൊട്ടിച്ചൊഴിച്ചതും ഒരിച്ചിരി മുളക് പൊടിയും കുറച്ച് കുരുമുളക്, അതുപോലെ തന്നെ ആവശ്യത്തിനുള്ള ഉപ്പ്, ഇതെല്ലാം ഇട്ടിട്ട് ഈ ഒരു മുട്ട നമുക്കൊന്ന് ചിക്കി എടുക്കണം കേട്ടോ. അപ്പോൾ കുരുമുളക് പൊടിയും മുളക് പൊടിയൊന്നും ഒരുപാട് ഇടണ്ട, ഈ ഒരു മുട്ടയ്ക്ക് ആവശ്യത്തിന് മാത്രം ചേർത്താൽ മതി. ബാക്കി നമ്മൾ ഉണ്ടാക്കുന്ന സമയങ്ങളിലൊക്കെ കുറേശ്ശെ കുറേശ്ശെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇപ്പോൾ തന്നെ ഒരുപാട് ഇട്ട് കൊടുക്കുകയാണെങ്കിൽ ആ ഒരു സമയം വരുമ്പോൾ നമുക്ക് എരിവും ഒക്കെ കൂടി വരും കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ കുറച്ചിട്ട് കൊടുത്താൽ മതി. മുട്ടയൊക്കെ നന്നായിട്ടൊന്ന് ചിക്കി ചെറുതായിട്ടൊന്ന് മുരിച്ചെടുക്കണം. സിമ്പിളാണ് കേട്ടോ ഈ റെസിപ്പി. അതുപോലെ തന്നെ ഓഫീസിലൊക്കെ പോകുന്നവർക്ക് പെട്ടെന്നൊരു അടിപൊളി ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കാനും നമുക്ക് ലഞ്ച് ബോക്സിലൊക്കെ കൊണ്ടുപോകാനും ഒക്കെ പറ്റും ഈ ഒരു റെസിപ്പി. അപ്പോൾ അതാ മുട്ട ഇതുപോലെ ഒന്ന് ചിക്കിയെടുത്ത് മാറ്റി വെക്കാം. ഞാൻ പറഞ്ഞല്ലോ ഞാനിന്ന് 2 മുട്ട എടുത്തു എന്നേ ഉള്ളൂ. നമുക്ക് ആവശ്യമെങ്കിൽ 3ഓ 4ഓ മുട്ടയൊക്കെ വെച്ചിട്ട് ഇത് റെഡിയാക്കി എടുക്കാം കേട്ടോ. അതല്ലെങ്കിൽ ചിക്കൻ ഫ്രൈ ചെയ്തൊക്കെ ഉണ്ടെങ്കിൽ അത് പിച്ചിയിട്ട് കൊടുത്താലും നല്ല രുചിയാണ്. അപ്പോൾ ആ മുട്ടയൊക്കെ നന്നായിട്ട് ചിക്കി എടുത്തിട്ടുണ്ട്. ഈ ഒരു മുട്ട നമുക്ക് വേറൊരു ബൗളിലോട്ട് മാറ്റിയിട്ട് ഈ ഒരു പാൻ തന്നെ ഒന്ന് ക്ലീൻ ചെയ്തിട്ട് കൊണ്ടുവരാം. ഈ ഒരു പാനിലോട്ട് ഇനി നമ്മളിതാ സൺഫ്ലവർ ഓയിലാണ് ഒഴിച്ച് കൊടുക്കുന്നത്. അപ്പോൾ ഒരുപാട് സ്മെല്ലില്ലാത്തതാവുമ്പോൾ അതായിരിക്കും ഇതുണ്ടാക്കാനായിട്ട് ഒന്നുകൂടി രുചി. ഈ ഒരു എണ്ണ ചൂടായി വരുമ്പോൾ നമ്മൾ ഇതിലോട്ട് ഒരു 3ഓ 4ഓ ഇല്ലി വെളുത്തുള്ളി ചെറുതായിട്ട് കട്ട് ചെയ്തതും അതുപോലെ തന്നെ ഒരു ചെറിയ കഷ്ണം ഇഞ്ചി ചെറുതായിട്ട് കട്ട് ചെയ്ത് ഇട്ട് കൊടുത്തിട്ട് ഒന്ന് മൂപ്പിച്ചെടുക്കുകയാണ്. നല്ല രീതിയിലൊന്ന് മുരിഞ്ഞ് വരണം കേട്ടോ. അതിൻ്റെ ആ ഒരു സ്മെല്ല് നമ്മളുണ്ടാക്കുന്ന പലഹാരത്തിലോട്ട് നന്നായിട്ട് കിട്ടണം. അപ്പോൾ എന്ത് ചെയ്യുക, നന്നായിട്ട് ഈ ഒരു ഉള്ളിയും ഇഞ്ചിയൊക്കെ ഒന്ന് മുരിച്ചെടുക്കുക. ഒരുപാട് ഇടേണ്ട ആവശ്യമില്ല, ഞാൻ ഇട്ട് നിങ്ങൾ കണ്ടല്ലോ, കുറച്ച് മതി കേട്ടോ. ഇനി ഇതിലോട്ട് ആവശ്യത്തിനുള്ള എരിവിന് ആവശ്യത്തിനുള്ള പച്ചമുളക്, ഞാനിവിടെ ഒരു പച്ചമുളക് ചേർത്തിട്ടുണ്ട്. ഒരു വലിയുള്ളിയുടെ ഹാഫ് പോർഷനാണ് കേട്ടോ ഇപ്പോൾ ചെറുതായിട്ട് കട്ട് ചെയ്തിട്ടുള്ളത്. അതും ചേർത്ത് കൊടുത്തിട്ട് രണ്ടും കൂടി നല്ലോണം ഒന്ന് മിക്സാക്കി എടുക്കുകയാണ്. ഇനി നമുക്കിതിലോട്ട് ഇഷ്ടപ്പെട്ട പച്ചക്കറികളൊക്കെ ചേർത്ത് കൊടുക്കട്ടോ. അതുകൊണ്ട് തന്നെ ഇതൊരു ഹെൽത്തി ഫുഡും കൂടിയാണ്. ബീൻസ് നമ്മുടെ കയ്യിലുണ്ടെങ്കിൽ ബീൻസ്, ക്യാബേജ്, ക്യാരറ്റ്, കോളിഫ്ലവർ, അതുപോലെ തന്നെ സോയാബീൻ, ഏതാണോ നമ്മുടെ കയ്യിലുള്ളതെന്ന് വെച്ചാൽ അതൊക്കെ ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ക്യാരറ്റും ക്യാബേജും മാത്രമേ ചേർക്കുന്നുള്ളൂ കേട്ടോ. ഇത് മാത്രമേ എൻ്റെ കയ്യിലുള്ളൂ, അതുകൊണ്ടാണ് ഞാനിത് ചേർത്തത്. ബീൻസൊക്കെ നമ്മുടെ കയ്യിലുണ്ടെങ്കിൽ ഈ ഒരു സമയം ബീൻസ് ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് അതും കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. ഓരോരുത്തർക്കും ഓരോ ഇഷ്ടങ്ങളുണ്ടാവും ഓരോ പച്ചക്കറിയോട്. അപ്പോൾ ആ ഒരു പച്ചക്കറികളൊക്കെ വെച്ചിട്ട് റെഡിയാക്കി എടുക്കാം. അതുപോലെ തന്നെ ഫുഡ് കഴിക്കാൻ മടിയുള്ള മക്കളാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇതുപോലെ ഒന്ന് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ ഒരു വയറ് നിറച്ച് കഴിക്കും കേട്ടോ. ഒപ്പം ഒരുപാട് പച്ചക്കറി വയറിനകത്താവും, അപ്പം നല്ല ഹെൽത്തി ആയിട്ടുള്ള ഫുഡാവും. അപ്പോൾ അതാ നമ്മുടെ പച്ചക്കറികളൊക്കെ ഒരുപാട് വേവൊന്നും വേണ്ട, അതിൻ്റെ ആ ഒരു പച്ച സ്മെല്ലൊന്ന് മാറിക്കിട്ടി മാത്രം മതി കേട്ടോ. ഇനി അതിലോട്ട് നമുക്ക് കുറച്ച് മസാലപ്പൊടികളൊക്കെ ചേർത്ത് കൊടുക്കണം. ഒരുപാട് ചേർക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. നമ്മൾ മുട്ടയിലോട്ടും അതുപോലെ തന്നെ ഓരോന്ന് ചെയ്തപ്പോഴും അതിലേക്ക് ആവശ്യത്തിനുള്ള മസാലപ്പൊടികളും ഒക്കെ ചേർത്തിട്ടുണ്ട്, ഉപ്പൊക്കെ. അപ്പോൾ ഈ ഒരു സമയത്ത് ഈ ഒരു പച്ചക്കറിയിലോട്ടുള്ളത് മാത്രം ചേർത്താൽ മതി. ഞാനിവിടെ ഒരു 1/4 ടീസ്പൂൺ മുളക് പൊടിയും അതുപോലെ തന്നെ 1/4 ടീസ്പൂൺ കുരുമുളകും 1/4 ടീസ്പൂൺ നമ്മുടെ ഗരം മസാലൻ്റെ പൗഡർ കേട്ടോ. ഒരുപാട് ഗരം മസാലേൻ്റെ പൗഡർ ഇട്ട് കൊടുക്കേണ്ട ആവശ്യമില്ല, എല്ലാം കുറേശ്ശെ കുറേശ്ശെ ചേർത്താൽ മതി കേട്ടോ. അങ്ങനെ ആകുമ്പോഴാണ് ഇത് നമുക്ക് വയറ് നിറച്ച് കഴിക്കാനായിട്ട് പറ്റുള്ളൂ. മറ്റേത് എരിവൊക്കെ നമ്മൾ ഒരുപാട് ഇട്ട് കൊടുക്കുകയാണെങ്കിൽ എല്ലാ എരിവും കൂടിയിട്ട് വായിലോട്ട് വെക്കാൻ പറ്റില്ല, അപ്പം ടേസ്റ്റും കിട്ടില്ല, പിന്നെ എന്നെ പറഞ്ഞിട്ടൊരു കാര്യം ഉണ്ടാവില്ല. അപ്പം ഞാൻ ഈ ഒരു സമയത്ത് നമ്മൾ മുട്ട ചിക്കി വെച്ചിരുന്നല്ലോ, അതും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ കയ്യിൽ ചിക്കനൊക്കെ ഉണ്ടെങ്കിൽ ചിക്കൻ ഫ്രൈ ചെയ്തിട്ട് ഈ ഒരു സമയം ചേർത്ത് കൊടുക്കുകയാണെങ്കിൽ ഉഗ്രൻ ടേസ്റ്റായിരിക്കും. ഇതിപ്പോൾ നമുക്കെല്ലാവർക്കും നമ്മളൊക്കെ വീട്ടിൽ ചിക്കനൊന്നും ഇല്ലാത്ത സമയമൊക്കെയാണെങ്കിൽ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ റെസിപ്പിയാണ്. ഇനി ഇതിലോട്ട് നമ്മൾ വേവിച്ച് വെച്ചിട്ടുള്ള സേമി ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. സേമി ഇടുന്ന സമയത്ത് ചിലപ്പോൾ ഇങ്ങനെ കട്ട പിടിച്ചിരിക്കും, ആ ഒരു സ്ട്രെയിനറിലൊക്കെ കിടന്നിട്ട് ആ ഒരു ഷേപ്പിലൊക്കെ ആയിട്ട് വന്നിട്ടുണ്ടാവും. അപ്പോൾ കൈ വെച്ചിട്ടൊന്ന് ഉടച്ച് കൊടുക്കുക, അല്ലെങ്കിൽ സ്പൂൺ വെച്ചിട്ട് ഉടച്ച് കൊടുത്തിട്ട് ഈ ഒരു മസാലയിലിട്ടിട്ടും നന്നായിട്ട് തന്നെ മിക്സ് ചെയ്യണം. ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും തോണ്ടിയാൽ മാത്രം പോരാ, സ്പൂണോ ഫോർക്കൊക്കെ വെച്ചിട്ട് നന്നായിട്ട് തന്നെ മിക്സ് ചെയ്തിട്ട് ഈ ഒരു മസാലൻ്റെ ഈ ഒരു കൂട്ടുണ്ടല്ലോ, ഇതിൽ നന്നായിട്ടൊന്ന് പിടിച്ച് കിട്ടണവരെ തന്നെ സമയമെടുത്തിട്ട് തന്നെ ഇത് ഇളക്കണം. അതും കുറഞ്ഞ തീയിൽ കേട്ടോ. കുറഞ്ഞ തീയിൽ എന്നിട്ട് നമുക്കൊരു 2-3 മിനിറ്റ് ഇതൊന്ന് അടച്ച് വെക്കുകയും ചെയ്യുമ്പോൾ ഈ ഒരു മസാലയ്ക്ക് സേമിയയിലോട്ടൊക്കെ നന്നായിട്ട് കയറി കിട്ടും. നല്ല രുചിയാണ് കേട്ടോ ഇത് കഴിക്കാനായിട്ട്. ഒരു പ്രാവശ്യം നിങ്ങൾ കുറച്ച് സേമിയൊക്കെ കൊണ്ടുവന്നിട്ട് ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്കൊക്കെ ഒന്ന് അറിയിക്കണേ. അതുപോലെ തന്നെ ഗ്രീൻ പീസ് ഒക്കെ ഇട്ട് കൊടുക്കാം കേട്ടോ. എല്ലാം എന്തിട്ടാലും നല്ല രുചി തന്നെയാണ്. പച്ചക്കറി ഞാനിവിടെ കുറേശ്ശെ കുറേശ്ശെ ചേർത്തിട്ടുള്ളൂ. നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് നമുക്ക് കൂടുതലായിട്ടൊക്കെ ചേർത്തെടുക്കാം. കുറഞ്ഞ തീയിലിട്ടിട്ട് ഇങ്ങനെ ഇളക്കി കൊടുക്കുക. ഒരു 2-4 മിനിറ്റ് ഒന്ന് അടച്ച് വെക്കുക. വീണ്ടും തുറന്നിട്ട് ഒന്ന് മിക്സാക്കി കൊടുക്കുക. അപ്പോൾ അത് പച്ചമുളകൊക്കെ ഞാനിവിടെ ഒന്നേ ഇട്ടുള്ളൂ, കുട്ടികളൊക്കെ കഴിക്കാനായതുകൊണ്ട് അത്യാവശ്യം എരിവും സ്പൈസൊക്കെ ഇഷ്ടമാണെങ്കിൽ അതിനനുസരിച്ച് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ അതെല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സാക്കി എടുത്തിട്ടുണ്ട്. സൂപ്പറായിട്ടുണ്ട്. ഞാൻ കുറച്ചൊന്ന് കയ്യിലെടുത്ത് കഴിച്ച് നോക്കുമ്പോൾ നല്ല രുചിയുണ്ട് കേട്ടോ അത് കഴിക്കാനായിട്ട്. കണ്ടല്ലോ, നമ്മളുണ്ടാക്കിയിട്ടുള്ള സേമിയ ഒട്ടി പിടിക്കുന്നൊന്നുമില്ല, ഓരോന്നും വേറിട്ട് വേറിട്ടാണ് കേട്ടോ നിൽക്കണത്. ഇങ്ങനെയാണ് നമുക്ക് കിട്ടേണ്ടത്. അപ്പോൾ ഒരു 80% ആകുമ്പോഴേക്കും സേമിയ നമുക്കിത് മാറ്റി വെക്കാം കേട്ടോ. അത്ര വെന്ത് കിട്ടിയാൽ മതി. ബാക്കി നമ്മുടെ ഈ ഒരു മസാലയിലും പിന്നെ നമ്മൾ 2-3-4 മിനിറ്റ് അടച്ച് വെക്കുന്നുണ്ടല്ലോ, ആ ഒരു സമയത്തൊക്കെ നന്നായിട്ട് തന്നെ വെന്ത് വന്നോളും. കണ്ടല്ലോ, ഓരോന്നും വേറിട്ട് നല്ല അടിപൊളി, കാണാനൊക്കെ നല്ല ഭംഗിയില്ലേ. അതുപോലെ തന്നെ ഇത് കഴിക്കാനായിട്ടും നല്ല രുചിയാണ്. സേമിയ എപ്പോഴൊന്നും നമ്മുടെ വീട്ടിൽ കൊണ്ടുവരില്ല. അപ്പോൾ ഇല്ലെങ്കിൽ നിങ്ങൾ എന്തായാലും കുറച്ച് കൊണ്ടുവന്നിട്ടെങ്കിലും ഇതുപോലെ റെസിപ്പി ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്കൊക്കെ ഒന്ന് അറിയിക്കുക. ഒപ്പം തന്നെ ഈ ഒരു വീഡിയോ നമ്മളെ ഫാമിലിക്കും ഫ്രണ്ട്സിനും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം കേട്ടോ. എല്ലാവരും ഉണ്ടാക്കട്ടെ, നല്ല ടേസ്റ്റാണ്. പ്രത്യേകിച്ച് നൂഡിൽസൊക്കെ തിന്നുന്നവർക്ക് അല്ലേ. നൂഡിൽസ് കുട്ടികൾക്ക് മാത്രമല്ല മുതിർന്നവർക്കും അതിൻ്റെ ആ രുചി ഒരുപാട് ഇഷ്ടമാണ്. തീർച്ചയായിട്ടും നൂഡിൽസ് ഇഷ്ടമുള്ളവർക്ക് ഇതെന്തായാലും ഇഷ്ടമാവും കേട്ടോ. നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഇവിടെ അങ്ങനെ വൈകുന്നേരമായപ്പോൾ നല്ല മഴ പെയ്യുന്നുണ്ട് കേട്ടോ.
നല്ല കാറ്റും മഴയും ഒക്കെ ഉണ്ട്. അപ്പോൾ ഇതുപോലെയൊക്കെ മഴയത്തൊക്കെ ഇതുപോലെ കുറച്ചൊക്കെ കിട്ടുകയാണെങ്കിൽ ആർക്കേക്കാരം ഇത് ഇഷ്ടമില്ലാത്തല്ലേ? എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാവും. അതുപോലെ തന്നെ ഇത് കഴിക്കാനായിട്ടും നല്ല രുചിയാണ്. അപ്പോൾ ഞാനീ കഴിക്കുന്ന സമയത്ത് എനിക്ക് തോന്നി ഒരു മുട്ട കൂടി ഇതിലോട്ട് ചേർക്കായിരുന്നു കേട്ടോ. അപ്പോൾ നിങ്ങളുണ്ടാക്കുന്ന സമയത്ത് ഒരു 3 മുട്ടയൊക്കെ നമ്മുടെ കയ്യിലുണ്ടെങ്കിൽ 3 മുട്ട ഇതുപോലെ ഒന്ന് ചിക്കി എടുത്തിട്ട് ഇതിലോട്ട് ചേർത്ത് കൊടുക്കാവുന്നതാണ്. അതുപോലെ തന്നെ ചിക്കൻ ഒക്കെ ചേർക്കാം കേട്ടോ. അത് കഴിക്കാനായിട്ട് നല്ല രുചിയാണ്. ഇതിന് പിന്നെ വേറൊരു സൈഡ് ഡിഷിൻ്റെ ആവശ്യമൊന്നുമില്ല. അതാ മഴയൊക്കെ നന്നായിട്ട് പെയ്യുന്നുണ്ട് കേട്ടോ. മാഷാ അല്ലാ, മഴയൊക്കെ പെയ്തപ്പോൾ തന്നെ ചൂടിന് ഒരുപാട് ആശ്വാസമുണ്ട്. മറ്റേത് നമ്മൾ പുറത്തും ഇറങ്ങാൻ വയ്യ, അകത്തിരിക്കാൻ വയ്യാത്തൊരവസ്ഥയിലായിരുന്നു. അകത്ത് നിന്നാലിങ്ങനെ വിയർത്തൊലിക്കലാണല്ലോ. അപ്പോൾ അതാ മഴയൊക്കെ നല്ലോണം കിട്ടിയിരിക്കണം കേട്ടോ. ആ ഒരു മണ്ണിൻ്റെ ഒരു മണമുണ്ടല്ലോ, നല്ലൊരു വാസനയാണല്ലോ, ആർക്കാലും ഇഷ്ടമില്ലാത്ത ആ ഒരു പച്ച ഉണങ്ങിയ മണ്ണിലോട്ട് പച്ച വെള്ളം തട്ടുമ്പോഴുള്ളൊരു വാസന, നല്ലൊരു സ്മെല്ലാണ്. അപ്പോൾ നല്ല രീതിയിൽ തന്നെ അടിച്ച് പൊളിച്ച് പെയ്യുന്നുണ്ട് കേട്ടോ, പെയ്യട്ടെ. അപ്പോൾ ഇമ്മാതിരി മഴയത്തൊക്കെ, ഇനിയിപ്പോൾ മഴക്കാലമല്ലേ, മഴക്കാലമല്ലെങ്കിൽ കൂടി അല്ല ഏത് സമയത്തും ഇത് നമുക്ക് കഴിക്കാനായിട്ട് പറ്റും. അതുപോലെ ഇതുപോലെ മഴയൊക്കെ പെയ്യുമ്പോൾ ഇതും ഒരു കട്ടൻ ചായ ഉണ്ടെങ്കിൽ പറയേണ്ട ആവശ്യമില്ല. എന്ത് ചെയ്യുക, നിങ്ങൾ എന്തായാലും ഈ ഒരു വീഡിയോ നമ്മളെ ഫാമിലിക്കും ഫ്രണ്ട്സിനും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. എല്ലാവരും കാണും ചെയ്യട്ടെ, എല്ലാവരും ഉണ്ടാക്കുകയും ചെയ്യട്ടെ. നിങ്ങളൊക്കെ ഷെയർ ചെയ്യുമ്പോഴല്ലേ നമ്മുടെയൊക്കെ വീഡിയോ ആരെങ്കിലുമൊക്കെ കാണുള്ളൂ. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇൻഷാ അല്ലാ നാളെ ഞാൻ നല്ലൊരു വീഡിയോ ആയിട്ടൊക്കെ വരാം കേട്ടോ. എല്ലാവരോടും അസ്സലാമു അലൈക്കും.